ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിടവാങ്ങലിൽ കണ്ണീർ വാർത്ത് ലോകം. മാർപ്പാപ്പയുടെ സംസ്കാര തീയതി നിശ്ചയിക്കാൻ വത്തിക്കാനിൽ കർദിനാൾമാർ ഇന്ന് യോഗം ചേരും. മരണശേഷം തന്റെ സംസ്കാര ചടങ്ങുകൾ എങ്ങനെയാകണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മരണപത്രത്തിൽ വ്യക്തമാക്കിയിരുന്നു. മരണപത്രത്തിലെ വിവരങ്ങളുമായി വത്തിക്കാനിൽ നിന്ന് സിസ്റ്റർ റുബീനയുടെ റിപ്പോർട്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി പാപ്പ തൻ്റെ അവസാന മരിച്ചതിന് ശേഷം തൻ്റെ സംസ്കാര ചടങ്ങുകൾ എങ്ങനെയായിരിക്കണമെന്ന് ഒരു സ്പിരിച്വൽ ടെസ്റ്റമെൻ്റ് എഴുതി കാർഡിനൽ റൊണാൾഡോസ് അദ്ദേഹത്തെ സമർപ്പിച്ചു. അതിൽ ഇപ്പോൾ വത്തിക്കാൻ അത് പുറത്തു വിട്ടിട്ടുണ്ട്. അതിൽ പാപ്പ പറഞ്ഞിരിക്കുന്നത്, പാപ്പ എപ്പോഴും തന്നെ ഒരിക്കലും പാപ്പ എന്ന് അഭിസംബോധന ചെയ്യാൻ ആഗ്രഹിച്ചിട്ടില്ല. എപ്പോഴും പറയുന്നത് ബിഷപ്പ് ഓഫ് റോം, റോം രൂപതയുടെ മെത്രാൻ എന്ന രീതിയിലാണ് അഭിസംബോധന ചെയ്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ ഫ്രാൻസിസ്കുസ് എന്നെഴുതണം എന്ന് മാത്രമാണ് പറഞ്ഞത്. പൊതുവെ മാർപ്പാപ്പമാരുടെ കല്ലറ എപ്പോഴും ഒരു അൾത്താരയുടെ താഴെയോ അല്ലെങ്കിൽ സ്പെഷ്യലായിട്ട് മാർപ്പാപ്പമാരെ അടക്കുന്ന കല്ലറകളുണ്ട്, അവിടെയാണ് വയ്ക്കുന്നത്. അത് സാധാരണ അത് കല്ലറകളെ പോലെ ആയിരിക്കത്തില്ല. പക്ഷെ പാപ്പ പറഞ്ഞത് ഈ തൻ്റെ കല്ലറ തറയിലായിരിക്കണം, അതിൽ അലങ്കാരം ഒന്നും ചെയ്യാൻ പാടില്ല, ഡെക്കറേഷൻസിന് വേണ്ടി ഒന്നും ചെയ്യരുത്, മോ സിമ്പിളായിരിക്കണമെന്ന് പറഞ്ഞു. അതുപോലെ അതിൻ്റെ, അതായത് വത്തിക്കാനിൽ അടക്കരുത്, മരിയ മജോര ബസിലിക്കയിൽ വേണം അടക്കണമെന്ന് പറഞ്ഞത്. കാരണം അവിടെയാണ് പാപ്പ അപ്പോസ്തലിക യാത്രയ്ക്ക് പോകുമ്പോഴും അതിനുശേഷവും പാപ്പ മാതാവിൻ്റെ സന്നിധിയിൽ പോയി പ്രാർത്ഥിക്കുകയും തൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും അവിടെ ഏൽപ്പിക്കുകയും ചെയ്തു. തൻ്റെ സ്പിരിച്വൽ സ്റ്റേറ്റ്മെൻറ്റിൽ പാപ്പ പറഞ്ഞിരിക്കുന്നതും അതുതന്നെയാണ്. തൻ്റെ ജീവിതത്തിൻ്റെ പൗരോഹിത്യം തുടങ്ങി തൻ്റെ സേവനം തുടങ്ങി അവസാനിക്കുന്നത് വരെയും പാ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിലാണ് താൻ താൻ ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ അവസാന ആ നിമിഷം അന്ത്യനിദ്രയും അവിടെയായിരിക്കണം എന്ന് പാപ്പ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയായിരിക്കും വത്തിക്കാൻ പാപ്പയുടെ ആഗ്രഹം പ്രകാരമാണ് അവിടെയാണ് പാപ്പയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്യുന്നത്. അതുപോലെ തന്നെ പാപ്പ പറഞ്ഞിട്ടുള്ളത് തൻ്റെ ജീവിത സായാഹ്നത്തിലേക്ക് അടുക്കുമ്പോൾ ഞാനിത് എഴുതുന്നു എന്നാണ് തുടങ്ങി എഴുതിയിരിക്കുന്നത്. അതുപോലെ അതിൻ്റെ ചെലവുകൾക്കുള്ളതും പാപ്പ കണ്ടെത്തിയിട്ടുണ്ട്, അതും ഏൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാപ്പയുടെ ഈ ഈ അവസാന ഈ ഒരു ശവസംസ്കാരം എങ്ങനെയായിരിക്കണമെന്ന് വളരെ കൃത്യമായിട്ട് പാപ്പ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തൻ്റെ ജീവിതത്തിൽ താൻ സഹിക്കുന്ന, ശാരീരികമായി സഹിക്കുന്ന എല്ലാ സഹനങ്ങളെയും ദൈവത്തിന് സമർപ്പിക്കുന്നു. എന്തിനു വേണ്ടിയെന്ന് പറഞ്ഞാൽ ലോകസമാധാനത്തിന് വേണ്ടിയും ജനങ്ങളുടെ ഇടയിൽ സൗഹൃ സൗഹൃദം സൗഹാർദ്ദം തുടരാൻ വേണ്ടിയും സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പാപ്പ തൻ്റെ സ്പിരിച്വൽ സ്റ്റേറ്റ്മെൻറ്റ് പൂർത്തീകരിച്ചിരിക്കുന്നത്.
വത്തിക്കാനിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. ആയിരക്കണക്കിന് പേരാണ് ഈ പ്രാർത്ഥനാ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത്. സംസ്കാര തീയതി തീരുമാനിക്കാൻ ഇന്ന് കർദിനാൾമാർ യോഗം ചേരും. സിസ്റ്റർ റുബീനയാണ് വിവരങ്ങൾ നൽകിയത്.